ഇതാണ് തോട്ട.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഈ തോട്ട ഉണ്ടാക്കണ എങ്ങനെ നോക്കിയാലോ? ചെറിയൊരു മെറ്റലിന്റെ കഷ്ണം നമ്മുടെ പൊട്ടാസ് ഉണ്ടെങ്കിൽ സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവേ. അപ്പൊ ആദ്യം തന്നെ നമുക്കൊരു മെറ്റലിന്റെ കഷ്ണം എടുത്ത് അതിനെ ചെറുതാക്കാവേ. ഞാൻ ഉണ്ടാക്കുന്നത് ചെറിയ തോട്ടയായിട്ട് നമുക്ക് കുഞ്ഞു കല്ല് മതി. അപ്പൊ കല്ലിനൊക്കെ അടിച്ച് പരത്തി ഇടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഔട്ട് സൈഡ് പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇൻസൈഡിലോട്ട് പോയിട്ട് ഇൻസൈഡ് പണി നോക്കാം. ഇൻസൈഡിലെ പണി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആദ്യമേ നമ്മൾ പൊട്ടാസ് എടുത്തിട്ട് അതിനെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് മുറിച്ച് മുറിച്ച് മാറ്റണം. ഇനി മുറിച്ച് വെച്ച പീസിന്റെ അകത്തുള്ള മരുന്നെടുക്കലാണ് അടുത്ത പണി. പൊട്ടാസിന്റെ കൂടി തന്നെയാണ് നമ്മൾ ഈ മരുന്നെടുത്ത് നിറയ്ക്കാൻ പോകുന്നത്. ഈ മരുന്ന് നിറയ്ക്കാൻ വേറെ പണിയൊന്നുമില്ല. പൊട്ടാസിന്റെ നടുവേ ഞാൻ കീറി അങ്ങ് അതിന്റെ അകത്ത് ഇട്ടാൽ മാത്രം മതി. ഇതിപ്പോ ഞാൻ ഉണ്ടാക്കുന്ന സാധനമായിട്ട് എത്രത്തോളം വിജയിക്കുന്നു എനിക്ക് ഒരു ഉറപ്പില്ലാത്തതുകൊണ്ട് ഞാൻ ചെറിയൊരു ടൈപ്പ് നടത്തുന്നുണ്ട്. ചെറിയൊരു പവർ കിട്ടാൻ വേണ്ടി നമ്മളെ തീപ്പട്ടിക്കുള്ളിൽ നിന്ന് കുറച്ച് മരുന്നെടുത്ത് ചെറുതായിട്ടൊന്ന് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ ഭാഷയിൽ പറഞ്ഞെങ്കിൽ ഒത്തുപൂരം മരുന്നെടുത്തിട്ട് ഒരു രണ്ട് കല്ലിന്റെ ചികളോട് ഇട്ട് ഈ മുറിച്ച് വെച്ച പൊട്ടാസിന്റെ കുറച്ച് കുറച്ച് പീസ് എടുത്ത് അതിലോട്ടങ്ങ് ആഡ് ചെയ്യണം. ഇതിപ്പോ പറഞ്ഞു പറഞ്ഞ് പാചകത്തിന്റെ ശൈലിയിലോട്ട് മാറിയോ എന്നൊരു ഡൗട്ടില്ല. പണ്ട് ഉർവശി പറഞ്ഞ പോലെ take some water put it vegetable കടുകുറ കടുകുറ കടുകുറ. നമുക്ക് തൽക്കാലത്തേക്ക് ആ പാചകത്തിനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ബോംബിലോട്ട് തിരിച്ചു വന്നാലും ബോംബല്ല തൊട്ടി തോട്ട. ഈ മരുന്നൊക്കെ നിറച്ചിട്ട് നമുക്ക് ഈ നൂല് വെച്ച് നല്ലപോലെ ഒന്ന് ടൈറ്റ് ആക്കി ചുറ്റണേ. ഇനി ഓവറായിട്ട് ടൈറ്റ് നിൽക്കണ്ട. ഈ അങ്കമാലി ഡയറി സിനിമയിൽ പറയണ പോലെ ആയി പോവല്ലേ.
ഒരുപാടങ്ങട് മുറുക്കണ്ട, വലിയ ടൈറ്റത്തിനായാലേ കയ്യിൽ പൊട്ടി പണ്ടിറങ്ങിപ്പോകും.
അപ്പൊ സംഗതി മനസ്സിലായില്ലേ? അപ്പൊ അധികം ടൈറ്റിലൊന്നും ചുറ്റാൻ നിൽക്കണ്ട. അപ്പൊ നിങ്ങളോട് വേണം നമുക്ക് അവന്റെ പവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി പറഞ്ഞില്ലെന്ന് പരാതി വേണ്ട. എല്ലാവർക്കും ഹാപ്പി ദീപാവലി. ഈ ആ മോനെ ചെവിന്ന് കീന്നൊരു സൗണ്ട് കേൾക്കണം, അമ്പു വരെ പേടിച്ചു. അപ്പൊ സംഭവം സക്സസ് ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ വെറൈറ്റി സംഭവം ഉണ്ടാക്കാം. പോണതിന് ഫോളോ ചെയ്ത് ലൈക്ക് ചെയ്തിട്ട് ബൈ.